അവിടെ ബേക്കില് പറയട്ടെ പ്രിയപ്പെട്ടവരെ, നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഒരു മടി. അപ്പൊ ഞങ്ങൾ കുറെ കാലത്തിന് ശേഷം ഞാനും എൻ്റെ പാത്തുമ്മയും വ്ളോഗിൽ വന്നേക്കാണ്. ഞങ്ങളെ വ്ളോഗ് കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളു കാണല് അല്ലേ? പക്ഷെ കുറെ ആൾക്കാർ എന്നെ ചോദിച്ചിനെ, പാത്തുമ്മാന്റെ പോലെ വ്ളോഗ് എവിടെയാ ചോദിച്ചിന്നോട്.
അതിനകത്തൂല്ലേനെ.
അപ്പൊ നമ്മളിപ്പോ എവിടെക്കാ പോണേ?
നമ്മളിപ്പോ ബീച്ചിക്ക്.
ഞാനും എൻ്റെ പാത്തുമ്മയും പിന്നെ പാത്തുമ്മാന്റെ പപ്പിയും പിന്നെ നമ്മളെ
ബാബിയും
Voyagergramന്റെ കുറെ ആൾക്കാരുണ്ട്. കുറച്ച് ആൾക്കാർ ജസ്റ്റ് ഒരു ട്രിപ്പത്തെ കുറച്ച് ആളുകൾ രസമായിട്ട് ഇങ്ങനെ ഒരു കൂടുതലാണ്. അപ്പോൾ നമ്മൾ നേരെ ബീച്ചിലേക്ക് പോവാണ് അല്ലേ? വേറെ എന്തൊക്കെയാ പാത്തുമ്മാന്റെ വർത്താനം? പാത്തുമ്മാക്ക് നോമ്പുണ്ടോ?
ആ.
എത്ര ഉണ്ട്? 5 നോമ്പ് പറ്റത്.
ആ.
ഓക്കെ, നല്ല കുട്ടിയല്ലേ?
ആ.
പാത്തുമ്മാനെ സ്കൂൾക്ക് ചേർത്തിക്കണേ, ഇനി സ്കൂൾക്ക് പോവും. ഇംഗ്ലീഷിൽ വർത്താനം പറയോ പാത്തുമ്മ?
ഇംഗ്ലീഷിൽ വർത്താനം പറയാറില്ല.
എന്നാ ഞാൻ ഇംഗ്ലീഷിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറയൂ G.
ആ.
What's your name?
Fatima.
What's your father name?
Father name is Mansoor.
Mansoor. How old are you?
എന്താ?
ഇംഗ്ലീഷിൽ പറയണ്ട ഉത്തരം. അനക്ക് എത്ര വയസ്സായി?
എനിക്കോ? എനിക്ക്
എണ്ണിക്ക ഇംഗ്ലീഷിൽ 1 2 3 എണ്ണിക്ക.
1 2 3 4 4.
4 year, no 5. You have 5 years, yeah. And so, what's your mother's name?
Mother's name is Shana.
What's your grandmother name?
Grandma mother name is
Say?
Sarah Saraban.
<laughs> Yeah. And other grandma, two grandma, no? You have two grandmothers, right? She is in Puttamanna.
Puttamanna grandma's name is Selena.
Yes. And what's the name of her car?
Car's name is Quetta.
Yeah, Creta. What's the pronunciation? 5 വയസ്സായിട്ടുള്ള സ്കൂളിൽ തുടങ്ങിയിട്ടില്ല അല്ലേ? വെറും യൂട്യൂബ് കണ്ടിട്ട് ഇംഗ്ലീഷ് പഠിച്ചേച്ചി. ഒരു ഈ കുട്ടി പ്രായത്തിലെ കുട്ടികളൊക്കെ പ്രൊണൗൺസിയേഷനൊക്കെ നല്ല രസമാണ്. പാത്തുമ്മ നല്ലൊരു അക്കാദമിക് ടാലന്റ് ആയിരിക്കും അല്ലേ? ഞാൻ പോണ്ട.
അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ബീച്ചിലെത്തി. സിദ്ധുവും അതുപോലെ തന്നെ മർസും എല്ലാവരും ഉണ്ട്, ഫാമിലികളുണ്ട്.
കാഴ്ചകൾ കാണാം.
അപ്പം നമ്മൾ നേരെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് നമ്മൾ നേരെ ഇനി ഇങ്ങോട്ട് നടക്കണം. കുറച്ച് ആളുകൾ കൂടി എത്താണ്ട്. അപ്പം നേരെ വെളുത്തേക്ക് നടക്കാം. ഓക്കെ.
അവിടെ ലൂന, ലൂനമോൾ, സിറിക്കോ, കമോൺ. സുഹൃത്തുക്കളെ, നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി വന്നാണ്. സെറ്റല്ലേ? നമ്മളെ കയ്യിൽ ഫുൾ സാധനങ്ങളുണ്ട്. അവിടെ നല്ല വേറെ സാധനങ്ങളൊക്കെ എടുത്ത് വരുന്നുണ്ട്. അവിടെ എന്റെ പാത്തുമ്മ വരുന്നുണ്ട്. എന്റെ പാത്തുമ്മ ആക്കണേ.
വേറൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രിപ്പ് സോറി ഈ ഒരു ഇഫ്താറുണ്ടല്ലോ, ഇന്നലെ രാത്രി വാട്സപ്പ് ചാറ്റിൽ ഉണ്ടാക്കിയ പ്ലാനാണ്.
പാത്തുമ്മ അപരമോളും കമ്പനി ആയിക്കണേ.
അതായത് രാവിലെ ഒരു 11 മണി വരെ നമ്മൾ എങ്ങോട്ടാ പോവാ എന്താണെന്നൊരു പ്ലാൻ ഉണ്ടായില്ല. എന്തായാലും ഒരു വൈബ് തരും.
അപ്പൊ സുഹൃത്തുക്കളെ, ഞാനും പാത്തുമ്മയും മൻസൂറും പോന്നിട്ട് ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മളെ കഴിഞ്ഞ ഡിസംബറിലെ മനോഹരമായിട്ടൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. ആ ട്രിപ്പിന്റെ ഒരു ഗ്യാതറിംഗ് ആണ്. നമ്മളിപ്പോ ഇവിടെ ഉണ്ടാക്കി പ്ലാൻ ചെയ്തിട്ടുണ്ട് സാധനങ്ങളാട്ടോ. പെട്ടെന്ന് അവിടെ ഓയ് എല്ലാരും അവിടെ അപ്പരോ പാത്തുമ്മ അവിടെ ബേക്കറി ഓയ് ഓയ് അവിടെ അവിടെ എന്നാ എന്നാ അറിയും
കാലിക്കറ്റ് ബീച്ചിലാണ് ഇപ്പോൾ നമ്മളുള്ളത്.
മർസു ഇവിടെ ഇവിടെ എല്ലാരും ഓയ്
നമ്മളെ പോലെ വേറെ ഒരുപാട് ഫാമിലികളുണ്ട്. നമ്മളെ വണ്ടികളൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മളെ കറക്റ്റ് അതാകൊണ്ടൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം നീ ഓരോരുത്തരങ്ങനെ വീഡിയോ ഓരോരുത്തരങ്ങനെ കാണാം. അതായത് ഇതിൽ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. അതായത് ഈ കട്ട്ലറ്റ് സമൂസ ഒക്കെ കുറച്ച് സാധനങ്ങൾ ഇവർ കൊണ്ടുവന്നിരുന്നു. നമ്മളെ മുന്താസും മർസും ഒക്കെ കൊണ്ടുവന്നിരുന്നു. അത് ഒരു കൊണ്ടുവന്ന സാധനങ്ങളാണ്. പിന്നെ ബാക്കി ജ്യൂസ് അവിടെ എന്തോ ലിറ്റർ കിട്ടുന്നത് സ്ഥലമുണ്ട്, അവിടുന്ന് വാങ്ങി. ഫ്രൂട്ട്സൊക്കെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വാങ്ങിട്ടോ. സംഭവം ഈ ഒരു ടീമുണ്ടല്ലോ, ഇത് നമ്മൾ കഴിഞ്ഞ ഡിസംബറിൽ പോകുന്നൊരു ടീമേനു. എൻ്റെ മോനെ വൈബ് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ട്രിപ്പേനു. എല്ലാ ട്രിപ്പുകളും ഓരോ വൈബാണ്, ഇത് വേറൊരു വൈബേനു. അപ്പോൾ നമ്മളങ്ങനെ തുറക്കട്ടെ ഇനി.
ഫൗസാനാണ് ഇതില്. അത് വേഗം നടന്നോ?
വേറെ ഇല്ലേ അത്രയും നമുക്ക് എത്തണ്ടേ. പട്ടാമ്പി ഇറങ്ങി, പട്ടാമ്പി നേരെ പെരിന്തൽമണ്ണ.
ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് നമുക്ക് ഉണ്ടായിരുന്നത്. ഇവിടെ വന്ന എല്ലാവരും ഓക്കെ. അവിടെ എന്താ വർത്താനോ? പറ. ലൂനോ നീ മറന്നോ? ഞാൻ മറന്നോ? ഇഞ്ചി മറന്നോ ജി? അവിടെ അബ്രു ഫാത്തിമ എങ്ങനെയുണ്ട്? ഇവിടെ വാ, സംസാരിക്കേ. എന്നാ ലുനി ലുനി ഇവിടെ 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 നോക്കി. ഓയ് ഓയ് അബ്ര പാത്തു. സുഹൃത്തുക്കളെ, നമ്മൾ നേരെ മന്തി കഴിക്കാൻ വേണ്ടിട്ട് വന്നേക്കാണ്. ഇവിടെ എല്ലാരും ഉണ്ട്. അവിടെ അവിടെ എല്ലാരും. ഓയ് സഫ, സിധു, അവിടെ അൻസാർ, അവിടെ എല്ലാരും, സിനു, അവിടെ റഹീം, ഇതാ
ഇത് മുന്ത
ഫാത്തിമ.
അവിടെ നാസിം, ഷഫീഖ്, എന്താണ് ഈ ഇതിനെ കുറിച്ച് പറയാനുള്ളത്? എന്താണ്?
അതായത് നല്ലൊരു അടിപൊളിയാണ്. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
ഇതൊന്നും എടുക്കണം കിട്ടിയില്ല.
എന്താ പറയുള്ളത്? ബാക്കി ആഡ് ചെയ്ത് ഈ ഫുഡ്
അയാള് പഠിച്ചോടെ പറഞ്ഞു.
ഇങ്ങനെ പാസ് ചെയ്യല,
ഇല്ല, ലാസ്റ്റ് മോളെ വിളി.
പാസ് ചെയ്തോ പാസ് ചെയ്തോ പാസ് ചെയ്തോ പാസ് ചെയ്തോ.
വേറെ ആളുടെ മാറ്റാറുണ്ട്. വേറെ ബിരിയാണിക്കാരൻ്റെ അടുത്ത് വാങ്ങിയല്ലായിരുന്നു.
ആ കാക്കോ എന്താ പിന്നെ
എല്ലാം പോവും അവസാനം.
ഫുള്ളായോ? ഫുള്ളായോ പറയണേ.
ഫ്ലൈറ്റ് ഇങ്ങനെ പോണ ഒരു ഇതെടുക്കണോ, ടൈം ലാപ്സ് എടുക്കണോ?
ഇതിനകത്ത് മറ്റേ ടേബിൾ പറ്റുള്ളൂ. അങ്ങനെ പോണ ടേബിൾ ഉണ്ടല്ലോ.
എല്ലാവർക്കും
ഫാത്തിമ
അങ്ങനെ പോണല്ലേ?
കക്കടിക്ക
എന്ത് പറഞ്ഞേ?
ഹണി വിളിക്കല്ലേ?
അൽഫാമ കളിക്കണ്.
ഹണിയാ
ഹണിതാ.
കറക്റ്റ് കട്ട് ചെയ്തിട്ടില്ല. എവിടെയാ?
കുഴപ്പമില്ല. ഞാനേ റഹീമിനെ വിളിച്ച്.
അതെ, അതാ ആ പീസ് പീസ് എടുത്താണ്. ഇതാ ഹണി ആരൊക്കെ പറഞ്ഞേ?
അങ്ങോട്ട്
ഞാൻ പറഞ്ഞോ?
ആനി എവിടെ?
ഹണി ആരും പറഞ്ഞോ? ഇല്ലേ, ഇങ്ങോട്ട് വലിക്കണേ. എന്നാ ഇന്നൊരു അൽഫാം ഇങ്ങോട്ട് പോരട്ടെ. നമ്മളെന്താ പറയേ?
മതിയോ? നമ്മൾ നേരത്തെ പറഞ്ഞ പാട്ടാണോ? അവിടെ സിദ്ധോ.
നിങ്ങൾക്ക് അപ്പം കൊടുക്കോ?